ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ റിയർ വ്യൂ മിറർ, അതായത് ഇൻസൈഡ് റിയർ വ്യൂ മിറർ നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ താഴെ ഒരു സ്വിച്ച് വരുന്നുണ്ട്. ഈ സ്വിച്ച് കൊണ്ടുള്ള ശരിക്കും അഡ്വാൻറ്റേജ് എന്താണ്, അതായത് അതായത് എന്താണ് അല്ലെങ്കിൽ എന്തിനാണ് ആ സ്വിച്ച് യൂസ് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ബാക്കിൽ നിന്ന് വരുന്ന വെട്ടം നമുക്ക് കിട്ടാതിരിക്കുക അല്ലെങ്കിൽ കണ്ണിലോട്ട് ഡയറക്റ്റ് അടിക്കാതിരിക്കാനാണെന്നുണ്ട്. പക്ഷേ എന്താണ് അവിടെ ശരിക്കും സംഭവിക്കുന്നത്? ശരിക്കും ഈ ഒരു മിററിന് ശരിക്കും ഒരു റിഫ്ലക്ഷനാണ്, അതായത് ഒരു റിഫ്ലക്ഷൻ ടൈപ്പ് ഫീച്ചറാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ബാക്കിൽ നിന്ന് ലൈറ്റ് അടിച്ചാൽ പോലും നമ്മൾ ശരിക്കും കാണുന്നത് അതിൻ്റെ റിഫ്ലക്ഷൻ അല്ല, ക്ലിയർ റിഫ്ലക്ഷൻ അല്ല കാണുന്നത്. അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഇപ്പം നമ്മൾ കാണുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കൂളിങ്ങിൻ്റെ ഫീല് പോലെയാണ് നമുക്ക് ആ ബാക്കിൽ വരുന്ന വാഹനം കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു മിററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് നമുക്കിപ്പോൾ മേളിൽ നോക്കിയാൽ ഇതാണ് ശരിക്കുള്ള അതിൻ്റെ ഗ്ലാസ്. എന്നാൽ ഇപ്പം കാണുന്ന അതിൻ്റെ റിഫ്ലക്ഷനാണ്. അതായത് റിഫ്ലക്ഷൻ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായി. അതായത് നമ്മൾ ആ സ്വിച്ച് ഓൺ ആയിരിക്കുന്ന കണ്ടീഷനിൽ നമുക്ക് കാണുന്നത്. ശരിക്കും സ്വിച്ച് ഓൺ ആയാലും ഇല്ലേലും ഇത് ശരിക്കും സംഭവിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഈ മിറർ ഒന്ന് ഒന്ന് അപ്പാവുന്നു, ചെറുതായിട്ടൊന്ന് അപ്പാകും എന്ന് മാത്രമേ ഉള്ളൂ. അന്നേരം ബാക്കിൽ നിന്നുള്ള റിഫ്ലക്ഷൻ കൃത്യമായിട്ട് വരുന്ന സമയത്ത്, അതായത് ചെരിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നതിൻ്റെ ഒരു ഫീലാണ്. അതായത് ബാക്കിൽ നിന്ന് ലൈറ്റ് വരുമ്പോൾ പ്രോപ്പറായിട്ട് ആ ഗ്ലാസ്സിലോട്ടുള്ള റിഫ്ലക്ഷൻ അല്ല നമ്മൾ കാണുന്നത്, അതിൽ തട്ടി കിട്ടുന്ന ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ കാണുന്നത്. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇത് മാനുവലി ഡിമ്മിങ് മിറേഴ്സ് എന്ന് പറയുന്നതിൻ്റെ കാര്യം. അതായത് ഓട്ടോ ഡിമ്മിങ് അവൈലബിൾ ആണ്, അതായത് ഇലക്ട്രിക്കലി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന മിറേഴ്സ് അവൈലബിൾ ആണ്. ബാക്കിൽ നിന്നുള്ള ലൈറ്റ് അടിച്ച് സെൻസറിലോട്ട് വന്നു കഴിയുമ്പോൾ ആ സെൻസർ ഡിം ആകുന്ന രീതി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതും ഒരു ഫീച്ചറാണ്. പക്ഷേ ഇതിൽ വരുന്ന സമയത്ത് മാനുവലായിട്ട് ഇതെങ്ങനെ കൺട്രോൾ ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ രീതിക്കാണത് കൺട്രോൾ ചെയ്യുന്നത്.